Frame to Frame cut to cut എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Cinema, cinema, cut to cut.
നമ്മുടെ ഇളയ ദളപതി വിജയ്, അദ്ദേഹത്തിൻ്റെ ആരാധകർ കടുത്ത നിരാശയിലായിരിക്കുകയാണ്. കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാം. അദ്ദേഹത്തിൻ്റെ ഗോട്ട് എന്ന് പറയുന്ന സിനിമ, ആ, സിനിമ എന്ന പേരിൽ നോക്കുകയാണെങ്കിൽ ടെക്നിക്കലി നല്ല രീതിയിൽ ഈ സിനിമ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സിനിമ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സിനിമയുടെ എല്ലാ മേഖലകളും സാധാരണക്കാരന് പ്രാപ്യമായിരിക്കുകയാണ്. അതായത് നമുക്ക് ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ സിനിമ ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് ആ, സിനിമയുടെ സാങ്കേതിക വിദ്യകൾ സാധാരണക്കാരനും മനസ്സിലാകുന്ന രീതിയിലാണ്. ഇപ്പോൾ നമുക്കറിയാം, ആ, പണ്ട് ആ, ഇവിടെ കേരളത്തിൽ ചിത്രാഞ്ജലി പോലുള്ള സ്റ്റുഡിയോകളോ അല്ലെങ്കിൽ മറ്റ് പ്രൈവറ്റ് സ്റ്റുഡിയോകളും ഒക്കെ ഉണ്ട്. അതുപോലെ ചെന്നൈയിൽ പ്രസാദ് ലാബ്, മറ്റുള്ള ഒരുപാട് ലാബുകളുണ്ട് ചെന്നൈയിൽ. അപ്പോൾ ഇത്തരം ലാബുകളിലാണ് സിനിമയുടെ സാങ്കേതിക വിദ്യയും അതിൻ്റെ പ്രോസസ്സിങ്ങും ഒക്കെ നടക്കുന്നത്. പക്ഷേ ഈ ആ, ഈ സാങ്കേതിക വിദ്യ കാലങ്ങൾ മാറുമ്പോൾ ആ, കോലം മാറുന്നു എന്ന് പറഞ്ഞതുപോലെ സാങ്കേതിക വിദ്യ ഇപ്പോൾ എ ഐ ടെക്നോളജി വന്നതോടുകൂടി ആ, ഒരു ഒരു ആള് ഒരാളിനെ നമുക്ക് സൃഷ്ടിച്ച്, അല്ലെങ്കിൽ ആ ആള് ആ, ഇന്നില്ലെങ്കിൽ കുറച്ച് സീൻ അഭിനയിച്ചിട്ട് മരിച്ചു പോവുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ആളിൻ്റെ രൂപം ഒരു ഫോട്ടോ മാത്രം മതി. എ ഐ ടെക്നോ ടെക്നോളജിയിലൂടെ സിനിമ നമുക്ക് ചെയ്യാം. അങ്ങനെയുള്ള സാങ്കേതിക വിദ്യകളുള്ള ഈ സമയത്ത് അഡ്വാൻസ് സാങ്കേതിക വിദ്യ വരുമ്പോൾ സ്ക്രിപ്റ്റിൽ കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്ക്രിപ്റ്റിൽ ഒരു പുതുമ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, നമ്മൾ നോക്കുക, ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഇറങ്ങി വിജയിച്ചിട്ടുള്ള മിക്ക സിനിമകളും എന്തെങ്കിലും ഒരു പുതുമ കാണും സ്ക്രിപ്റ്റിലോ അല്ലെങ്കിൽ മറ്റ് ആ, ഏതെങ്കിലും ഒരു വശത്ത്. ഇപ്പോൾ പുതിയ നടന്മാരെയും നടികളെയും ഇട്ട് സിനിമ ചെയ്ത് നല്ല സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ ആ സിനിമ ആ, ഹിറ്റാകും എന്നുള്ളതിന് വളരെ ഉദാഹരണങ്ങൾ മലയാള സിനിമയിലും ഇന്ത്യൻ സിനിമയിലും തന്നെയുണ്ട്. ഇവിടെ തമിഴ് സിനിമകൾ ഏറ്റവും കൂടുതൽ ഓടുന്ന ഒരു സംസ്ഥാനം എന്ന് പറഞ്ഞാൽ തമിഴ്നാടിനെ പോലെ തന്നെ ഈക്വൽ പ്രാധാന്യം കേരളത്തിനുണ്ട്. നമ്മൾ തമിഴ്നാട് എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ അത്ര വലുതല്ല, ചെറിയൊരു സംസ്ഥാനമാണ് കേരളം. എങ്കിൽ പോലും തമിഴ്നാട്ടിൽ ഓടുന്നത് പോലെ തന്നെ സിനിമകൾ, തമിഴ് സിനിമകൾ ആ, മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ആ, തമിഴ് സിനിമയെ വളരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന മലയാളികളും ആ, തമിഴ്നാട്ടിൽ ഉള്ള പ്രേക്ഷകരും തമ്മിൽ അധികം വ്യത്യാസം ഇപ്പോഴില്ല, മുമ്പുണ്ടായിരുന്നു. മുമ്പ് തമിഴ് സിനിമയുടെ പ്രേക്ഷകരും അവരുടെ ആ ഒരു ആ, അഭിരുചി വേറെയാണ്, മലയാളികളുടെ അഭിരുചി വേറെയാണ്. നമ്മൾ നല്ല തനതായ സിനിമകൾ ഇവിടെ ഉണ്ടാക്കി വയ്ക്കുന്നു. അന്ന് തമിഴ്നാട്ടിൽ നിന്ന് തന്നെ അവർ പറയും മലയാളത്തിൽ നല്ല സിനിമകൾ വരുന്നുണ്ട്, നല്ല കഥയും നല്ല സാങ്കേതിക വിദ്യയുള്ള സിനിമകൾ വരുന്നുണ്ട് എന്നൊക്കെ അന്ന് പറയുമായിരുന്നു. പക്ഷേ ഇന്ന് മലയാളത്തെയും വെല്ലുന്ന രീതിയിലുള്ള കഥകളും ടെക്നോളജികളും ഒക്കെ തമിഴ് സിനിമയിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോഴും നമ്മളുടെ ഒരു കിരീടം, മലയാള സിനിമയുടെ കിരീടം നമ്മൾ കാത്തു സൂക്ഷിച്ച് തന്നെ പോകുന്നുണ്ട്. ഞാനിത് പറഞ്ഞു വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇന്ന് റിലീസായ വിജയിൻ്റെ ഗോട്ട് എന്ന് പറയുന്ന സിനിമ സത്യത്തിൽ വളരെ പ്രതീക്ഷയോടെ തിയേറ്ററിൽ പോയി. ആ പ്രതീക്ഷ ആ പ്രതീക്ഷ എന്ന് പറയുന്നത് അധികം പ്രതീക്ഷയ്ക്ക് ഒരു മങ്ങലൊന്നും ഏൽപ്പിച്ചിട്ടില്ല. ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് ആ സിനിമ കണ്ടിരിക്കാം. പുതുമ എന്ന് പറയുമ്പോൾ വിജയിൻ്റെ അടിപൊളി ഗാനങ്ങൾ നമ്മൾ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. നല്ല നൃത്തരംഗങ്ങൾ നമ്മൾ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അത്തരത്തിൽ നല്ല നൃത്തരംഗങ്ങളും നല്ല ഗാനങ്ങളും ഒക്കെ ഈ സിനിമയിലുണ്ട്. പക്ഷേ സിനിമയുടെ കഥ എന്ന് പറയുന്നത് അധികം ഒരു പുതുമ നമുക്ക് ഫീൽ ചെയ്യില്ല. കാരണം ഇത്രയും നാളും വിജയ് അഭിനയിച്ച് വന്ന് ഹിറ്റായിട്ടുള്ള പല സിനിമകളുടെയും കുറച്ച് കണ്ടന്റുകൾ ഉൾപ്പെടുത്തി എന്നൊരു ഫീല് എനിക്കുണ്ടായിരുന്നു. ഇത് വ്യക്തിപരമായിട്ട് ഞാൻ പറയുന്നതാണ്. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുമ്പോൾ നിങ്ങൾക്ക് ഈ അഭിപ്രായം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, വിജയ് സിനിമ എന്ന് പറയുന്ന സാധാരണ ഒരു വിജയ് പടം കാണുന്ന ലാഘവത്തോടെ നമ്മൾ തിയേറ്ററുകളിൽ പോകരുത്. കാരണം വിജയ് എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന വിജയിന് പ്രായമാകുന്നില്ല. അപ്പോൾ വിജയിൻ്റെ നായികമാരെന്ന് പറയുന്നത് പുതിയ പുതിയ നായികമാരെ നമ്മൾ തിയേറ്ററിൽ പ്രതീക്ഷിക്കും. പക്ഷേ നമ്മുടെ പ്രതീക്ഷയെ തകിടം മറിച്ചുകൊണ്ട് നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന ഒരു നായികയായിരിക്കും നിങ്ങൾ തിയേറ്ററിൽ ഇതിൽ വിജയ് സിനിമ കാണാൻ പോകുമ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ സിനിമ കണ്ടപ്പോൾ ഞാനിങ്ങനെ കണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കും, എന്തായിരിക്കും ഈ നായിക വരുന്നത്, അല്ലെങ്കിൽ ഈ നായികയെ വിജയിൻ്റെ നായികയായിട്ട് വെച്ചത് എന്തുകൊണ്ടായിരിക്കും. പക്ഷേ പോകെ പോകെ സിനിമ അതിൻ്റെ ഓരോ ഗതി വിഗതികളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ നായിക ഇപ്പോൾ വിജയിൻ്റെ നായികയായി വന്നത്, എന്തുകൊണ്ടാണെന്നുള്ള കാര്യം മനസ്സിലാവും. സ്ഥിരം ഒരു പാറ്റേണിൽ നിന്നൊരല്പം വ്യതിചലിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറയും. കാരണം സാധാരണ വിജയ് ചിത്രങ്ങളിൽ അധികം കോമഡികൾ ഉണ്ടാവാറില്ല. അതായത് വിജയ് അഭിനയിക്കുമ്പോൾ ഒന്നുകിൽ സീരിയസ് ആയിരിക്കും, അല്ലെങ്കിൽ വള ഒരു ഒരു എന്താ പറയുക, ഒരു ദുഷിച്ച സംവിധാനത്തിനെതിരെ ആഞ്ഞടിക്കുന്ന ഒരു കഥാപാത്രമായിരിക്കും. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ നിന്ന് മാറി ഇതിൽ അനീതിക്കെതിരെ പോരാടുന്ന കഥാപാത്രം തന്നെയാണ്. എങ്കിൽ പോലും നല്ല ഹ്യൂമർ, തിയേറ്ററിൽ ചിരി പടർത്തുന്ന ഒരുപാട് രംഗങ്ങളുണ്ട്. അതുപോലെ തന്നെ സാധാരണ വിജയ് ചിത്രങ്ങളിൽ വിജയ് ഏകനായി ഒറ്റയ്ക്ക് നിന്ന് പടപൊരുതുന്ന വിജയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ കഥയുടെ പ്രത്യേകത ഒരു ഗതി കൊണ്ടുവരാനായി ഇത് വിജയിൻ്റെ ഒപ്പം നമ്മുടെ പ്രശാന്ത്, ജീൻസ് സിനിമയിലൂടെയൊക്കെ ശ്രദ്ധേയനായ പ്രശാന്ത് ഉണ്ട്. അതുപോലെ പ്രഭുദേവ ഉണ്ട്. പ്രഭുദേവ എന്ന് പറയുന്ന ആ കഥാപാത്രത്തിന് വളരെയധികം വളരെയധികം പ്രത്യേകതയുണ്ട്. അതുപോലെ ഒരു സസ്പെൻസും ഉണ്ട്. ഈ സസ്പെൻസ് ഒന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കാണണം. എന്തായാലും ഓണക്കാലത്ത് വെങ്കട് പ്രഭു അണിയിച്ചൊരുക്കുന്ന ഈ സിനിമ കേരളം അല്ലെങ്കിൽ കേരളത്തിലെ പ്രേക്ഷകർ ഒരു പ്രത്യേക സിനിമ അനുഭവം സം സമ്മാനിക്കും എന്നുള്ളതിൽ നമുക്ക് സംശയമില്ല. കാരണം സാധാരണ വിജയ് ചിത്രങ്ങളിൽ നിന്ന് ഒരല്പം വ്യതിചലിച്ച് ഒരല്പ ഹ്യൂമറിൻ്റെ മേമ്പൊടിയൊക്കെ ഇട്ട് തന്നെയാണ് ഈ സിനിമ വെങ്കട് പ്രഭു അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നല്ല ഗാനങ്ങൾ, അതുപോലെ നല്ല നൃത്ത ചുവടുകൾ. സാധാരണ വിജയിൻ്റെ ഒരു കാലഘട്ടത്തിൽ നമ്മളെ പിടിച്ച് തിയേറ്ററിലിരുത്തുന്നത് അദ്ദേഹത്തിൻ്റെ ആക്ഷൻ രംഗങ്ങളും നൃത്ത ചുവടുകളും ഒക്കെയാണ്. വളരെ ചടുലമായ നല്ല റിതമിക്കായിട്ടുള്ള പാട്ടുകൾക്ക് അദ്ദേഹം നല്ല രീതിയിൽ നൃത്ത ചുവടുകളുമായിട്ട് ഇതിനകത്ത് എത്തിയിട്ടുണ്ട്. വിജയ് ഒരു ഒരു പാട്ട്, ഒന്നോ രണ്ടോ പാട്ട് ഇതിനകത്ത് പാടിയിട്ടുണ്ട്. നല്ല രസകരമായിട്ട് വിജയ് പാടിയിട്ടുണ്ട്. അപ്പോൾ ഗോട്ട് എന്ന് പറയുന്ന സിനിമ ഒരു സമ്മിശ്ര പ്രതികരണമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ ഒരാൾ പറയുന്നത് കേൾക്കാതെ നമ്മൾ സിനിമ തിയേറ്ററിൽ പോയി കാണുക. കാരണം എല്ലാ ഇപ്പം നൂറ് പ്രേക്ഷകനുണ്ടെങ്കിൽ നൂറ് പ്രേക്ഷകർക്കും ഒരുപോലെ ഒരു സിനിമ ഇഷ്ടപ്പെടണം എന്നില്ല. നൂറ് പേർക്കും നൂറ് അഭിരുചിയായിരിക്കും. എൻ്റെ അഭിരുചി ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങളുടെ അഭിരുചി, നിങ്ങളുടെ അഭിരുചി ആയിരിക്കില്ല ചിലപ്പോൾ മറ്റൊരാളുടെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ സിനിമ, ഈ സിനിമയുടെ ആ ഒരു ക്രിയേറ്റീവ് സെൻസ്, ആ സെൻസ് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ തിയേറ്ററിൽ തന്നെ പോയി ഈ സിനിമ കാണുക. ഗോട്ട് എന്ന് പറയുന്ന സിനിമ വെങ്കട് പ്രഭു വളരെ എന്താ പറയാൻ, ഒരു അദ്ദേഹത്തിൻ്റെ ഇന്ന് വരെ അദ്ദേഹം മേക്ക് ചെയ്തിട്ടുള്ള സിനിമയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സിനിമയാണ്. വിജയ് സിനിമകൾ നമ്മൾ കാണുമ്പോൾ വിജയ് സിനിമകളുടെ ക്ലൈമാക്സ് ഏകദേശം എന്തായിരിക്കും എന്ന് നമുക്ക് നേരത്തെ ഊഹിക്കാം. കാരണം വില്ലൻ ഇല്ലാതാവുന്നു, വിജയ് വിജയിക്കുന്നു, അല്ലെങ്കിൽ വിജയ് ചെയ്യുന്ന ക്യാരക്ടർ വിജയിച്ചു വരുന്നു. അത് തന്നെയായിരിക്കും സാധാരണ വിജയ് ചിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഈ സിനിമയുടെ ആ ഒരു വഴി, ഈ സിനിമ കടന്നു പോകുന്ന വഴികൾ വ്യത്യസ്തമാണ്.
ആ, അതിൻ്റെ കഥയും കഥാഗതിയും ആ, വളരെ ആ, വ്യത്യസ്തമായി ആ, ആ, വെങ്കട് പ്രഭു ചിത്രീകരിച്ചിട്ടുണ്ട്. ആ വ്യത്യസ്തത മനസ്സിലാക്കണമെങ്കിൽ നമ്മളിപ്പോൾ സാധാരണ ഒരു സിനിമയുടെ കഥ ഒരാൾ പറയുമ്പോൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കഥ നമ്മൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തിയേറ്ററിൽ പോയി നമ്മൾ സിനിമ കാണും. ഇത് എനിക്ക് തോന്നുന്നു ഇത് നിങ്ങളോട് സിനിമ കണ്ട ഒരു പ്രേക്ഷകന് അതിൻ്റെ കഥ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുന്ന ഒരു കഥയല്ല, ഇത് കണ്ട് മനസ്സിലാക്കേണ്ട കഥയാണ്. എന്തായാലും ആ, വിജയിൻ്റെ ഗോട്ട് എന്ന് പറയുന്ന ഈ സിനിമ തിയേറ്ററുകളിൽ തകർത്തോടുമ്പോൾ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നത് വിജയ് എന്ന് പറയുന്ന ആ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആ ഒരു സിനിമാ താരം, തമിഴ്നാട്ടിൽ എണ്ണം പറഞ്ഞ ആ, സിനിമാ താരങ്ങളിൽ ആ, ഒരാൾ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. ദാ ഈ അടുത്ത കാലത്ത് അതിൻ്റെ പതാക അവർ ഡിസൈൻ ചെയ്ത് പുറത്തിറക്കി. ആ, എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വിജയിൻ്റെ അച്ഛനും അമ്മയും ആ, ഈ ഫങ്ഷന്, അതായത് അദ്ദേഹത്തിൻ്റെ ആ, ആ, രാഷ്ട്രീയ പാർട്ടിയുടെ നാമകരണം ചെയ്യുന്ന ഫങ്ഷനായിരുന്നു അത്. അന്ന് തന്നെ അവർ അദ്ദേഹത്തിൻ്റെ കൊടി, പതാക, ഫ്ലാഗ് അത് റിലീസ് ചെയ്യുകയുണ്ടായി. ഇതാണ് ഞങ്ങളുടെ കൊടി, അല്ലെങ്കിൽ ഇതാണ് ഞങ്ങളുടെ പതാക, പാർട്ടിയുടെ പതാക. ആ ഫങ്ഷനെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും അവിടെ എത്തി. അദ്ദേഹം ആ, വേദിയിൽ നിന്നിറങ്ങി അവരുടെ കാലിൽ തൊട്ട് തൊഴുതു, അവരെ ആലിംഗനം ചെയ്തുകൊണ്ട് ചെയ്തിട്ടാണ് അദ്ദേഹം തിരിച്ച് വേദിയിലേക്ക് വന്നത്. ഈ ആ, അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതിലും അദ്ദേഹത്തിൻ്റെ ഫാൻസുകാർ കേരളത്തിലായിരുന്നാലും തമിഴ്നാട്ടിലായിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഫാൻസുകാർ രണ്ട് തട്ടിലാണ് എന്ന ഒരു രീതിയിലാണിപ്പോൾ. കുറച്ചു പേർക്ക് അദ്ദേഹം രാഷ്ട്രീയത്തിലോട്ട് സിനിമയൊക്കെ നിർത്തി രാഷ്ട്രീയത്തിലോട്ട് വരുന്നതിൽ നല്ല താല്പര്യമുണ്ട്. എന്നാൽ കുറച്ചു പേർക്ക് അദ്ദേഹം സിനിമയിൽ തന്നെ നിൽക്കണം, വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങൾ അദ്ദേഹം ഇനിയും ചെയ്യണം എന്നുള്ള ആ, ഒരു തീരുമാനത്തിലാണ് കുറച്ചു പേർ. എന്തായിരുന്നാലും ആ, വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്, വിജയ് ആ, കുറേ സിനിമകളുമൊക്കെ ചെയ്ത് ആ, ഏ- ഏകദേശം നമ്മൾ നമുക്കറിയാം, ആ, തമിഴ് രാഷ്ട്രീയം എന്ന് പറയുന്നത് സ്റ്റാലിൻ, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ പിതാവ് ആ, കരുണാനിധി, അദ്ദേഹം ആ, വളരെ മികച്ച തിരക്കഥാകൃത്തും ആ, സിനിമ ആ, പ്രവർത്തകനുമൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തല തലമുറയിൽ നിന്ന് ആ, ഇപ്പോൾ ആ, തമിഴ്നാട് ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ആ, സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ, ഇദ്ദേഹത്തിൻ്റെ അപ്പൂപ്പൻ കരുണാനിധി. അപ്പോൾ ഈ തലമുറകളായി സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്നവരാണ്. സ്റ്റാലിൻ മാത്രമാണ് എനിക്ക് തോന്നുന്നു ഒരു വലിയ സിനിമ ആ, ആ, പ്രവർത്തകൻ എന്ന് നമുക്ക് പറയാൻ ആ, കഴിയാത്ത ഒരു വ്യക്തി. ഇപ്പോൾ ഉദയനിധി ഏഹ്, സ്റ്റാലിൻ സിനിമയിൽ നിന്ന് ഏഹ്, രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന അദ്ദേഹം തമിഴ്നാടിൻ്റെ ആ, മന്ത്രിസഭ ആ, അംഗമാണ്, അദ്ദേഹം മന്ത്രിയാണ്. അപ്പോൾ അവരൊക്കെ ഒരു വ്യക്തമായ രാഷ്ട്രീയ പിൻബലവും സിനിമ പിൻബലവും ഒക്കെ ഉണ്ട്. സിനിമ പിൻബലം ഉള്ളതുപോലെ തന്നെ രാഷ്ട്രീയ പിൻബലവും ഉണ്ട്. നമ്മുടെ പ്രിയങ്കരനായ എം ജി രാമചന്ദ്രൻ, അദ്ദേഹം സിനിമ ആ, വലിയ ഒരു താരം ആയി മ- അവര് ദൈവത്തെ പോലെ തമിഴ്നാട്ടുകാർ കാണുന്ന അദ്ദേഹം പിൽക്കാലത്ത് മുഖ്യമന്ത്രിയായി. അതുപോലെ ജയലളിത, ആ, ബ- നമ്മുടെ എം ജി ആറിൻ്റെ ഭാര്യ ജാനകി രാമചന്ദ്രൻ തുടങ്ങിയവരെല്ലാവരും ഈ സിനിമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്നവരാണ്. പക്ഷെ എന്തോ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്തായിട്ട് ആ, രാഷ്ട്രീയം സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്നതിൽ അന്തരിച്ചു പോയ വിജയകാന്ത് മാത്രമാണ് വളരെ ശക്തമായി ആ, തമിഴ്നാട്ടിൽ തൻ്റെ രാഷ്ട്രീയ പാർട്ടിയെ കെട്ടിപ്പടുത്ത് ഉയർത്തുന്നതിൽ വിജയിച്ചത്. കാരണം അവിടെ അദ്ദേഹം പ്രതിപക്ഷ നിരയിലെത്തി, പ്രതിപക്ഷ നേതാവിൻ്റെ കസേര അദ്ദേഹത്തിന് കിട്ടി. അപ്പോൾ ഭരണപക്ഷിയുടെ നേ ഭ- ഭരണകക്ഷിയുടെ നേരെ ഓപ്പോസിറ്റ് അദ്ദേഹം പ്രതിപക്ഷ നേതാവായി വരണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടി അത്രത്തോളം അവിടെ വിജയിച്ച് കയറി. അപ്പോൾ ഞാനിത് പറയുമ്പോഴും നമ്മൾ കാണേണ്ടത് വിജയകാന്തിനേക്കാൾ എത്രയോ ആരാധകരുള്ള കമലഹാസൻ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. പക്ഷേ അദ്ദേഹത്തിന് അവിടെ ശോഭിക്കാൻ കഴിഞ്ഞില്ല. ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ പരാജയം നേരിടുകയും ചെയ്തു. ഏതെങ്കിലും ഒരു കക്ഷിയുടെ കൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആ, പാർട്ടി സംവിധാനത്തിൽ നിന്ന് ഒറ്റയ്ക്ക് മത്സരിച്ച് അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞില്ല. കമലഹാസന്റെ പാർട്ടി വിജയിച്ചില്ല. കമലഹാസന്റെ പാർട്ടി വിജയിച്ചില്ല എന്ന് പറയുമ്പോൾ കമലഹാസനെ തമിഴ്നാട്ടുകാർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണോ? അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. തമിഴ്നാട്ടിൽ കമലഹാസന്റെ ആരാധകർ അദ്ദേഹം ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്ത് സിനിമാ രംഗത്ത് നിൽക്കണം എന്നാഗ്രഹിച്ചവരായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിജയ് രാഷ്ട്രീയത്തിൽ ശോഭിക്കില്ല എന്ന്. ഇതെൻ്റെ പ്രവചനമൊന്നുമല്ല, എൻ്റെ ചിന്താമണ്ഡലത്തിൽ നിന്ന്, എൻ്റെ സൂക്ഷ്മമായ നിരീക്ഷണത്തിൽ നിന്നും എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അദ്ദേഹം ഇനിയും കുറേ സിനിമ ചെയ്യണം, പറ്റുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമ അനുഭവങ്ങൾ വെച്ച് അദ്ദേഹം സിനിമ സംവിധാനം ചെയ്യാൻ ശ്രമിക്കണം. എൻ്റെ ആഗ്രഹമാണ്, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. ഇനി ഇലക്ഷനുകൾ വരുന്നുണ്ട്. ശക്തമായി വിജയിൻ്റെ പാർട്ടി ഇലക്ഷനിൽ ഇലക്ഷനെ അഭിമുഖീകരിക്കും എന്ന് തന്നെയാണ് ആ, എനിക്ക് തോന്നുന്നത്. വിജയ് രാഷ്ട്രീയത്തിൽ ശോഭിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ഓണക്കാലത്ത് ധാരാളം സിനിമകൾ റിലീസ് ചെയ്യാനുണ്ട്, ആ, തിയേറ്ററുകളിൽ എത്താനുമുണ്ട്. അപ്പോൾ ഈ സിനിമകളുടെ ആ, പുതിയ വിശേഷങ്ങളും വാർത്തകളും ഒക്കെ ആയിട്ട് കട്ടുകട്ടിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye.
Cinema, cinema, cut to cut.